ഇനി ഇങ്ങനെ ഇരിക്കുകയാണ്. ലോഡായിട്ടില്ല. ഉള്ളിക്ക് മാർക്കറ്റ് ഡൗൺ ആയിട്ടേ ലോഡ് ഭയങ്കര ക്ഷീണം.
ഇങ്ങനെ വിടണ ഉണ്ണേട്ടാ.
ഞങ്ങൾ നാസിക്ക് നിർത്തിയേക്കാ, ഭക്ഷണം ഉണ്ടാക്കുക. ഭക്ഷണം ഉണ്ടാക്കി വെച്ചു, പിന്നെയും കൂട്ടാൻ. ഇന്ന് മുട്ടക്കറിയാ. ഞങ്ങളുടെ ഒപ്പമുള്ള സഹയാത്രികനാ. കമ്മ ഇങ്ങോട്ട് വയ്ക്കാം. ഞങ്ങൾ രണ്ടുപേരാ പോന്നെ. നാസിക്കിൽ നിൽക്കുക.
ए लुगड़े बहुत भाग रहे हैं ये लुगड़े।
ഉള്ളി കയറ്റാണ്. ഇയാളാണ് അതിൻ്റെ സൂപ്പർവൈസർ. ഉള്ളി കയറ്റിയാണ് ഇപ്പം. ആ ആ ഉള്ളി ഈ ജനവാസം കുറഞ്ഞ സ്ഥലാ ഇവിടൊക്കെ. ഇതിലോട് ഇങ്ങനെ ഇനി നേരെ ഷിരടി വരും. ഷിരടി എന്ന് പറഞ്ഞ സ്ഥലം. അത് കഴിഞ്ഞിട്ട് അഹമ്മദ് നഗറി വരും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്കോള, ഹുബ്ലി, ചിമ്പുർണി, അങ്ങനെ സ്ഥലങ്ങളൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ വരും. നാഷണൽ ഹൈവേ ആണ്. കൊട്ടം വെയിലത്ത് ആടിനെ തീറ്റുന്നതാണ്. ഒട്ടും വെയില അവിടെ ആട് നല്ല വെയിലാ. ഇവിടെ ഉണ്ട് ആട് കണ്ടോ. കൃഷിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിനകത്ത് ആടിനെ ഇറക്കി തീറ്റാണ്. ഞങ്ങൾ കർണാടകത്തിൽ ഹുബ്ലി എത്താറായി. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ചോറും കൂട്ടാനും വെക്കുക. ചിക്കൻ വാങ്ങി ചോറ് അടുപ്പയിൽ കുക്കറിലാ. ഏ ഉള്ളി കട്ടിയാനുള്ള പരിപാടിയിലാ. Chicken curry ready. Chicken curry ഞങ്ങളിങ്ങനെ വേറെ കറിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കറിയാക്കി വെച്ചു. ചോറ് ഇനി ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടിയാണ്. അത് വീട്ടിൽ കൊണ്ടാനുള്ള ഉള്ളിയാ. ഏ കഴിക്കാനുള്ള ഇത് കഴിച്ചിട്ട് ഇവിടുന്ന് വിടും. ഓക്കേ. കർണാടകയിലെ ഒരു പുഴയുണ്ട്. മൂന്ന് കിലോമീറ്റർ നീളമുണ്ട് ഈ പാലത്തിന്. ഇവിടെ ഇഷ്ടംപോലെ കാറ്റാടി യന്ത്രമുണ്ട്. കാറ്റാടി. ഞങ്ങൾ കർണാടകത്തിലാണ്. കർണാടകം ഏ ഇങ്ങനെ പോവാണ്. കർണാടക കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഏ.